വിളയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്ന ആരോപണവുമായി DYFI രംഗത്ത്. ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
സമരം സിന്ദാബാദ്! വിളയൂരിന്റെ PHCയെ, വിളയൂരിന്റെ PHCയെ, ഇല്ലാതാക്കാൻ നോക്കുന്ന,
വിളയൂരിന്റെ PHCയെ, വിളയൂരിന്റെ PHCയെ ഇല്ലാതാക്കാൻ നോക്കുന്ന,
ഇല്ലാതാക്കാൻ നോക്കുന്ന,
ഇല്ലാതാക്കാൻ നോക്കുന്ന ജീവനക്കാരുടെ ദാർഢ്യത്തെ,
ജീവനക്കാരുടെ ദാർഢ്യത്തെ, ജീവനക്കാരുടെ ദാർഢ്യത്തെ.
വിളയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ OP സമയം നിയമാനുസൃതം പ്രവർത്തിക്കുക, മരുന്ന് വിതരണം കാര്യക്ഷമമാക്കുക, ഡോക്ടറുടെയും ജീവനക്കാരുടെയും ധിക്കാരപരമായ സമീപനം തിരുത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് DYFI പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തിയത്. CPM area committee അംഗം കെ മുരളി സമരം ഉദ്ഘാടനം ചെയ്തു.
4700 റുപ്യക്കാണ് ലീഗ് നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് ഈ സ്ഥലം ഒരു സെന്റിന് വാങ്ങിയത്. ഞാനിവിടെ ഇത്രയും കാര്യം പറയാൻ കാരണം, അതിനുശേഷമുള്ള കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് 25 കൊല്ലായി ഈ വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPIM നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ആശുപത്രിയാക്കി മാറ്റുന്നതിനാണ് ഞങ്ങൾ പരിശ്രമിച്ചത്. കോടിക്കണക്കിന് ഉറുപ്പിയാണ് ഇവിടെ ചെലവഴിച്ചത്. ഇവിടെ ഞങ്ങൾ മൃഗാശുപത്രി അപ്പുറത്ത് ആരംഭിച്ചു. കഴിഞ്ഞ കാലത്ത് ഹോമിയോ ആശുപത്രി ആരംഭിച്ചു. ഈ PHC വിളയൂരിലെ ഏറ്റവും നല്ല ചികിത്സാ കേന്ദ്രമായിട്ട് മാറി. വിളയൂർ ഗ്രാമപഞ്ചായത്ത് സമീപ പ്രദേശത്തുള്ള ഒരു പഞ്ചായത്തും ചെയ്തിട്ടില്ലാത്ത നിലയിൽ പാലിയേറ്റീവ് മേഖലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ജില്ലയിലെ പഞ്ചായത്തിലൊന്നാണ്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന സുബൈദ ഡോക്ടർ, ഇവിടെ പ്രവർത്തിച്ചിരുന്ന മൊയ്തീൻ ഡോക്ടർ, ഇവിടെ പ്രവർത്തിച്ചിരുന്ന സിദ്ദിഖ് ഡോക്ടർ, ഇടക്കാലത്ത് വന്നുപോയ ചില ഡോക്ടർമാര്, ഇവരെല്ലാം അങ്ങേയറ്റ ആദരവോടെയും ബഹുമാനത്തോടെയും ഞങ്ങളും കണ്ടിരുന്നത്. അവർ ഈ നാട്ടിലെ ജനസേവനവുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനത്തെ അവരും കണ്ടിരുന്നത് അങ്ങനെ.
വിനീത് അധ്യക്ഷനായി. പ്രണവ്, കെ വി ഗംഗാധരൻ, പ്രകാശൻ, മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.